ഔദ്യോഗിക സേവനത്തിൽ നിന്നും വിരമിക്കുന്ന കായംകുളം സബ് രജിസ്ട്രാർ ശ്രീകുമാറിന് സ്നേഹാദരവ് നൽകി. സീനിയർ സബ് രജിസ്ട്രാർ ഷെരീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഔദ്യോഗിക സേവനത്തിൽ നിന്നും വിരമിക്കുന്ന കായംകുളം സബ് രജിസ്ട്രാർ ശ്രീകുമാറിനാണ് സ്നേഹാദരവ് നൽകിയത്. കായംകുളം സബ് രജിസ്ട്രാർ അങ്കണത്തിൽ നടന്ന ചടങ്ങ് സീനിയർ സബ് രജിസ്ട്രാർ ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
ജനിച്ചാൽ ആ മരണം ഉറപ്പാണെന്ന് പറയുന്നത് പോലെ, സർക്കാർ സർവീസിൽ കയറിയാൽ അമ്പത്തിയാറ് വയസ്സ് കഴിയുമ്പോൾ വിരമിച്ചേ മതിയാവും. എന്നാൽ നമ്മുടെ ശ്രീകുമാർ സാറിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സ് പോലും തോന്നത്തില്ല. പെൻഷനായെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. എന്നാലും വിരമിച്ചേ മതിയാകുകയുള്ളൂ. അദ്ദേഹം സർവീസിൽ കയറിയത് രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അഞ്ചിൽ കൊല്ലം ജില്ലയിലെ ചടയമംഗലം സബ് രജിസ്ട്രാർ ഓഫീസിൽ എൽ ഡി ക്ലർക്കായിട്ട് സർവീസിൽ കയറുകയും പിന്നീട് ഓച്ചിറ, കരുനാഗപ്പള്ളി, ആ, കൊല്ലം ജില്ലാ രജിസ്ട്രാർ ഓഫീസ് എന്നീ ഓഫീസുകളിൽ ജോലി ചെയ്യുകയും അതിനുശേഷം തൃശൂർ മുണ്ടൂർ ഓഫീസിലും പിന്നീട് പാലക്കാട്, അങ്ങനെ നിരവധി ഓഫീസുകളിൽ ജോലി ചെയ്ത് ചെയ്ത്, പത്തൊമ്പത് വർഷത്തെ സേവനം ഒരു പരിക്കും കൂടാതെ പൂർത്തിയാക്കിയിട്ട് ഇന്ന് സർവീസിൽ നിന്നും അദ്ദേഹം വിരമിക്കുകയാണ്. അദ്ദേഹത്തെ കുറിച്ച് വെറും അഞ്ചു മാസത്തെ പരിചയമാണ് കായംകുളത്തുകാർക്കുള്ളതെങ്കിലും ഒരുപാട് പറയാനുണ്ട് കായംകുളത്തുകാർക്ക്. അദ്ദേഹം നല്ല മനുഷ്യനാണ്. അദ്ദേഹം സർക്കാരുമായിട്ട് ഒരു കേസിന് പോയിട്ട് സർക്കാർ തോറ്റ് പോയ ഒരു ചരിത്രമുണ്ട് ഡിപ്പാർട്ട്മെന്റുമായിട്ട്. അതായത് ശ്രീകുമാർ സാറ് കരുനാഗപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് സബ് രജിസ്ട്രാറായിട്ട് സ്ഥലമാറ്റത്തിന് ചോദിച്ചപ്പോൾ അതിന് അദ്ദേഹത്തെക്കാൾ ജൂനിയറായ ആളിന് അവിടെ സ്ഥലമാറ്റം കൊടുക്കുകയും അതിനെതിരെ ട്രിബ്യൂണലിൽ അപ്പീൽ പോയപ്പോൾ ശ്രീകുമാർ സാറിന് അനുകൂലമായിട്ട് വിധി വന്നപ്പോൾ, സർക്കാരിനെതിരെയോ വകുപ്പിനെതിരെയോ എനിക്ക് കേസിന് പോകാൻ താല്പര്യമില്ല, ഞാനാണ് ശരിയെന്ന് നിങ്ങൾ ബോധ്യപ്പെട്ടല്ലോ, അതുകൊണ്ട് ഞാൻ ക- എനിക്ക് കരുനാഗപ്പള്ളി ഓഫീസ് വേണ്ട, കായംകുളത്ത് തന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞ നല്ല ഒരു മനസ്സിന്റെ ഉടമ കൂടിയാണ് ശ്രീകുമാർ സാർ.
സബ് രജിസ്ട്രാർ ഗിരീഷ് നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ആധാരം എഴുത്ത് അസോസിയേഷൻ നേതാക്കളായ ഒ നിസാർ, മോഹൻകുമാർ, നകുലൻ പിള്ള, ടി കെ ഉമേഷ്, ഓഫീസ് ജീവനക്കാരായ സാബു, ശരത്, ബനാസിർ, വിഷ്ണു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.